Shayba kitchen ഇന്നത്തെ recipe സിമ്പിളായിട്ട് ഒരു കുഞ്ഞ് റെസിപ്പിയാണ്. നമ്മളിപ്പോൾ വീട്ടിലിപ്പോൾ മീനൊന്നും കിട്ടാത്ത ദിവസമാണെങ്കിൽ ഈ ഒരു കറിയൊന്ന് നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്ക്. cherupayar വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്ക്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് പേര് കാണുന്നത്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് cherupayar ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ആവശ്യം നോക്കിയിട്ട് എത്രയാണോ വേണ്ടത് അത്ര ഇട്ട് കൊടുക്കുക. ഞാനിതായാലും ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കറിലേക്കങ്ങ് മാറ്റി കൊടുക്കാം. ഞാനിത് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അതിലേക്ക് cherupayar ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേറെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു മൂന്നാല് വിസിൽ വരുന്നത് വരെ വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ cherupayar വേവിക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ചരി ഒന്ന് കുതിർത്ത് വെക്കണം. അതാദ്യം തന്നെ ഒന്ന് ചെയ്ത് വെക്കണേ. അപ്പോൾ ഞാനിത് ഇതിവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ഒരു ജാർ എടുക്കാം. അതിലേക്ക് ഇതാ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു എട്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണേ വെളുത്തുള്ളി. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു പച്ചരി ഒരു ടേബിൾ സ്പൂണാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി പാകത്തിന് വെള്ളമൊഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരപ്പിത റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് cherupayar വെന്തോന്ന് നോക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പാകത്തിനിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആ ജാറൊന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ അരപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തേ. പാകത്തിന് നമുക്ക് ലൂസാക്കി കൊടുക്കാം. ഇതിങ്ങനെ തന്നെ ഇതൊന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കറി ഓഫ് ചെയ്യാം. ഇതിൽ താളിച്ചൊഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ തന്നെയാണ് കറി വിളമ്പാൻ. പിന്നെ നമ്മൾ താളിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെയാണ് ഇത് കൂട്ടേണ്ടത്. ഈ ഒരു കറി ചോറിനാണ് ഏറ്റവും ടേസ്റ്റ്. നമ്മൾ ചോറിന് തന്നെയാണ് ഇത് ഉണ്ടാക്കാറ്. വേറെ ഒന്നിനും അങ്ങനെ കോമ്പിനേഷനായിട്ട് തോന്നിയിട്ടില്ല. ചോറിന് തന്നെയാണ് ഇത് നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. തിള വരുന്നതേ ഉള്ളൂ. എളുപ്പമല്ലേ ഈ ഒരു കറി ഉണ്ടാക്കാൻ? നല്ല ടേസ്റ്റാണ്. വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അധികം ഒട്ടും ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല ഇതിൽ. വെളുത്തുള്ളി എന്തായാലും വെളുത്തുള്ളി സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പറയണേ. അപ്പോൾ ഇതാ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫാക്കാം.
അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണമെങ്കിൽ ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. ഇതിങ്ങനെ കാണുമ്പോൾ സാധാരണ നമ്മൾ cherupayar കറി തന്നെയാണെന്ന് തോന്നും. സാധാരണ cherupayar കറിയിൽ നിന്ന് ഒരുപാട് ഡിഫറെൻ്റാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയണം ഇൻഷാ അല്ലാ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.